നമ്മളുടെ ഏഹ്, നാട്ടിലുള്ള ഒരുപാട് കുടുംബങ്ങൾ മൈഗ്രേറ്റ് ചെയ്ത് പല രാജ്യങ്ങളിലേക്കും പോയിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ആളുകൾക്ക് അറിയാൻ മേലാത്തൊരു കാര്യമുണ്ട്. ഡൊമസ്റ്റിക് വയലൻസ് അല്ലെങ്കിൽ സ്ത്രീകളെ തല്ലുക, അടിക്കുക എന്ന് പറയുന്നത് നമ്മളുടെ നാട്ടിൽ ചിലപ്പോൾ നോർമലൈസ് ചെയ്തിട്ടുള്ളൊരു കാര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. എന്താണ് സംഭവിക്കുക നിങ്ങളുടെ പങ്കാളിയെ തല്ലിയാൽ? നാട്ടിലെ പോലെയല്ല ഇവിടെ. നിങ്ങളുടെ ഭാര്യയെ തല്ലി അവരെ നയൻ വൺ വൺ വിളിച്ച് പോലീസ് വീട്ടിൽ വന്നാൽ ഫസ്റ്റ് തിങ് ചെയ്യുക, നിങ്ങളെ അവരെടുത്തോണ്ട് പോവുക എന്നുള്ളതാണ്. സെക്കൻഡ് തിങ്, ഒരു നോ കോണ്ടാക്ട് ഓർഡർ തരും. നിങ്ങൾക്ക് തിരിച്ച് വീട്ടിൽ കയറാൻ സാധിക്കത്തില്ല. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ കോർട്ട് ത്രൂ വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ വേണ്ടി. ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾ ദേഷ്യത്തിൻ്റെ പുറത്തായിരിക്കും അടിച്ചത്. പക്ഷെ നിങ്ങൾ ഒന്ന് ചിന്തിക്കണം, അതിൻ്റെ പേരിൽ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന്. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു വക്കീൽ വേണ്ടി വരും. ആ വക്കീലിന്, ഇവിടത്തെയൊക്കെ വക്കീലിന് നല്ല പേയ്മെൻറ്റ്സ് കൊടുക്കേണ്ടി വരും. ആ പേയ്മെൻറ്റ്സ് കൊടുത്തിട്ട് കാര്യമില്ല, പിന്നെ ഈ കോർട്ടിൽ പോയി വാദിക്കേണ്ടി വരും. നിങ്ങൾ കോടതി പറയുന്ന കേൾക്കേണ്ടി വരും. ചിലപ്പോൾ നിർബന്ധിതമായിട്ട് കൗൺസിലിങ്ങിന് അവർ പറഞ്ഞു വിടും. ചിലപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പ്രോസസ്സൊക്കെ കഴിയുമ്പോഴായിരിക്കും ഈ നോ കോണ്ടാക്ട് ഓർഡറൊക്കെ മാറി വരുന്നത്. So it's not a simple issue. So അതുകൊണ്ട് ദയവായിട്ട് ഇങ്ങനെയുള്ള പെരുമാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ നല്ലൊരു തെറാപ്പിസ്റ്റിനെ കണ്ട പ്രോബ്ലം ഫിക്സ് ചെയ്യുക. ദേഷ്യം നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അതൊരു പ്രോബ്ലമാണ്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പ്രോബ്ലം ഉണ്ടാകുന്നു. നിങ്ങളത് സോൾവ് ചെയ്യാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ സോൾവ് ആവണമെന്നില്ല. എന്നാൽ എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ഒരാൾക്ക് നിങ്ങളെ സഹായിക്കുവാൻ സാധിക്കും. കാനഡ അല്ലെങ്കിൽ യു എസ്, യു കെ അങ്ങനെയുള്ള പല രാജ്യങ്ങളിലും നമ്മുടെ ജോലിയോടൊപ്പം നമുക്ക് എംപ്ലോയ്മെൻറ്റ് ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ ഇൻഷുറൻസ് ഉണ്ടാകും. ഈ പറയുന്ന നല്ലൊരു ഇൻഷുറൻസുകളിലും ഒക്കെ ഈ പറയുന്ന സൈക്കോതെറാപ്പി അല്ലെങ്കിൽ ഫാമിലി കൗൺസിലിംഗ് ഒക്കെ കവേർഡാണ്. അത് കവർ ആകുന്നതിൻ്റെ കാര്യം, ഇങ്ങനെയുള്ള പ്രോബ്ലംസ് പല കുടുംബങ്ങളിലുമുണ്ട്. അതൊക്കെ സോൾവ് ചെയ്യുന്നതിന് ഇങ്ങനെയുള്ള തെറാപ്പിസ്റ്റിനെ പോയി കാണുന്നതിന് വേണ്ടിയാണ്. നിങ്ങളുടെ ഫാമിലിയിൽ അങ്ങനൊരു പ്രോബ്ലം ഉണ്ട് എങ്കിൽ ദയവായിട്ട് മടിച്ചു നിൽക്കരുത്. ആ പ്രോബ്ലം കൊണ്ട് നിങ്ങൾ ജീവിതകാലം മൊത്തം ജീവിക്കണ്ട. നിങ്ങളുടെ രണ്ടുപേരുടെ സമാധാനം കളയണ്ട. You can heal. Healing is possible. Heal your relationship. Have a great time.